എല്ലാ വണ്ടികളും പോകും കേട്ടോ. ഹൈവേന്നൊരു മുന്നൂറ് മീറ്റർ കഷ്ടിയുള്ളൂ കേട്ടോ. ഒറ്റപ്പലം പിലാത്തറ ഹൈവേന്ന് മുന്നൂറ് മീറ്റർ കഷ്ടിയുള്ളൂ കേട്ടോ. അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. തെങ്ങ മൂന്ന് തെങ്ങുണ്ട്. ഇനി കുള്ളൻ തെങ്ങുകൾ വേണമെങ്കിൽ വെക്കാം. ഇത് കണ്ടില്ലേ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. മുറ്റൊക്കെ മുറ്റം കല്ലിട്ടാലാണ് വൃത്തിയാവുള്ളൂ. ഇത് അപ്പുറത്തെ സൈഡിലത്തെ പ്ലോട്ടാട്ടോ. ഇതാണ് ഇതിൻ്റെ അതിർത്തി കേട്ടോ. ഇങ്ങനെ പോയിട്ട് മുറ്റം കല്ലിട്ടാലാണ് അതിൻ്റെ ഭംഗി. കണ്ടില്ലേ, നല്ല നല്ല സ്പേസ് ഉണ്ട് മുറ്റം. കണ്ടോ, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. കണ്ടില്ലേ, ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. എത്ര വലിയ വണ്ടി വേണമെങ്കിലും വെക്കാം അല്ലേ. നല്ല സ്പേസ് ഉള്ള മുറ്റം കേട്ടോ. ഇതാ ഒരുവിധം ചെടികളും അനുഭവങ്ങളൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കുള്ളം തെങ്ങുകളാ തോന്നുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. അല്ലേ, ഇതാണ് അതിൻ്റെ അതിന്റെ സ്പേസ്. ഇത് ഇവരിങ്ങനെ മതിൽ, ചെറിയ മതിലിങ്ങനെ വെച്ചിരിക്കുകയാണ്. അനുഭവങ്ങൾ വെക്കാൻ കണ്ടില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് താഴേക്ക് സ്പേസ് ഉണ്ട് കണ്ടോ. കണ്ടില്ലേ, ഇതാണ് വീട്. കണ്ടോ മുറ്റം, നല്ല രസമുള്ള മുറ്റാട്ടോ, നല്ല വീടാട്ടോ. ഇത് ഹിന്ദുസിനാണ് പറ്റുള്ളൂ ഈ ഏരിയ, ഹിന്ദുസ് പ്രിഫറബിൾ ഏരിയയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. അതിൻ്റെ സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ അതിനുള്ളിലേക്ക് പോകാം. ഇതാണ് സിറ്റ് ഔട്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സിറ്റ് ഔട്ട് തന്നെയാണ്. കാറൊക്കെ എത്ര വലിയ കാറും നിർത്താം. കണ്ടില്ലേ, മുറ്റത്തിൻ്റെ സ്പേസ് കണ്ട, നല്ല രസമുള്ള മുറ്റാട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. വാതിലൊക്കെ നല്ല മരാട്ടോ. ഒന്ന് ഉള്ളിലേക്ക് പോകാം.
ഒക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുള്ള ഹാളാണ്. അത്യാവശ്യം കുഴപ്പമില്ല. നല്ല ടി വി ഒക്കെ കാണാൻ പറ്റിയ നല്ല അറേഞ്ച് ചെയ്ത ഒരു സൂപ്പർ ഹാളാണ്. കണ്ടില്ലേ, റൂം രണ്ട് റൂമാണ്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. ഫസ്റ്റ് റൂം ഓക്കെ, കുഴപ്പമില്ല. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പറയണത് തേർട്ടി ലാക്കാണ്, നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആക്കി തരാൻ പറയുന്നുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും. നല്ലൊരു സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. ഇതാ സെക്കൻഡ് റൂം, സെക്കൻഡ് റൂം ഇതാ പത്തേ പത്ത് തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ബാത്റൂം കേട്ടോ. ഇതാ റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പത്തേ പത്ത്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ സുഖമായി താമസിക്കാം. ഇനി വീട് എപ്പോഴെങ്കിലും വലുതാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സ്പേസ് ഉണ്ട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല ഹാള് കണ്ടില്ലേ, നല്ല രസമുള്ള ഹാളാണ്. ടി വി ഒക്കെ ഇരുന്ന് കാണാൻ പറ്റിയ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഹാളിന്. ഇനി നേരെ കിച്ചൺ, ഹാളിൽ നിന്ന് ഇതാ നേരെ കിച്ചൺ. ഇതൊരു ചെറിയൊരു പൂജാമുറി പോലെ വെച്ചിരിക്കുകയാണ്. നേരെ അതാ കിച്ചൺ. ഇതാ കിച്ചൺ അത്യാവശ്യം സ്പേഷ്യസ് ആണ് കിച്ചണും. ഏ ഇതാണ് കിച്ചൺ വരുന്നത്. ഇനി ഡൈനിങ് ഹാളും കിച്ചണും പാടെയാണ് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഉള്ളത്. അപ്പോൾ നമുക്കിനി എക്സ്ട്രാ ഒരു ഇത് ഡൈനിങ് ഹാളാക്കിയിട്ട് എക്സ്ട്രാ ഒരു കിച്ചൺ വേണമെങ്കിൽ ഇവിടേക്ക് എടുക്കാം. കാരണം കണ്ടോ, ഒരു പത്തിരുപത് അടി ബാക്കിലേക്ക് ഉണ്ട്. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കണ്ടോ. ഇഷ്ടം പോലെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്പേസ് ബാക്കിലേക്കുണ്ട്. ആ വേലിയാണ് അതിൻ്റെ അതിർത്തി. പിന്നെ ഇതാ ഈ മതിൽ, കൈമതിൽ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തേക്കും പന്ത്രണ്ട് അടിയിൽ അനുഭവങ്ങൾ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഏഹ് അതൊരു ചുറ്റും മതിൽ വെച്ച് കഴിഞ്ഞാൽ വൃത്തിയായി. ചെറിയ മതിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അടുക്കള, ഫ്രിഡ്ജ് കാര്യങ്ങൾ, ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അടുക്കളയൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് ഹാള് കണ്ടില്ലേ, ഹാളിൻ്റെ ഏരിയ.
ഇപ്പോൾ ഇതങ്ങനെ വന്ന് എന്താ മെയിൻ ഹാള് കഴിഞ്ഞ് ഇതാ സിറ്റ് ഔട്ട് കണ്ടില്ലേ, സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് ഇതാ വിശ്വനാഥേട്ടൻ കണ്ട അറ്റത്ത് നിൽക്കണ്. അതാ ഇത്രയും സ്പേസ് ഉണ്ട് കണ്ടോ. മുറ്റം വലിയ മുറ്റാണ്. പന്ത്രണ്ട് സ്ഥലൻ്റെ ആയാലും നല്ല വിശാലമായ മുറ്റാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ കല്ലിട്ടാണ്ടല്ലോ എന്ത് രസമായിരിക്കും എന്നറിയോ. ഇൻ്റർലോക്ക് ഉണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഭംഗിയെ മാറി. ഇൻ്റർലോക്ക് ചെയ്തൊരു വൈറ്റ് വാഷും ചെയ്യാം. വൈറ്റ് കളർ പെയിൻറ്റും അടിച്ചാണ്ടല്ലോ സൂപ്പർ വീടായി. ഹൈവേയിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില അവർ പറയണത് വെറും മുപ്പത് ലക്ഷമാണ്. നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. ഓക്കെ, എല്ലാവർക്കും നമുക്ക് ഓണറേറ്റ് ഇരുന്ന് നമുക്ക് സംസാരിക്കാം. നല്ല വിശാലമായ സ്ഥലം, ഇത്രയും സ്ഥലമുണ്ട് കേട്ടോ.
തേങ്ങ വിളിച്ചിരുന്നു.
അല്ലേ, ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ വീട്ടിൽ. അല്ലേ, മുറ്റടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ഇഷ്ടമായി. രണ്ട് മൂന്ന് വണ്ടി, രണ്ട് മൂന്ന് രണ്ടാം മൂന്നാം വണ്ടി വന്നാലേ, മൂന്നാമത് വണ്ടി വന്നാൽ കിണർ
ഈ മുറ്റം വേണേ ഇൻ്റർലോക്ക് ഇട്ടാൽ നല്ല വൃത്തിയാവും. പിന്നെ ഇഷ്ടം പോലെ വണ്ടിയാണ്. ഇതാ പിന്നെ പന്ത്രണ്ട് സെൻറ്റും ഉണ്ടേ കണ്ടോ.
പന്ത്രണ്ട് സെന്റുണ്ട്. പിന്നെ
ഇതവരിങ്ങനെ മതിലിട്ടിട്ട് അതിർത്തി ഇതാക്കിണ്. ആ സൈഡിലേക്കും ഉണ്ട് കേട്ടോ.
ആ സൈഡ് വഴിയുണ്ട്.
കണ്ടോ, അവിടെ പ്ലാവ്, മാങ്ങ, ചക്ക, തെങ്ങ് അതൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ തേക്ക് തേക്ക് ഒരു മൂന്നാല് തേക്കുണ്ട്, മൂന്ന് തേക്കുണ്ട്, മൂന്ന് തെങ്ങുണ്ട്.
അതെ, പിന്നെ ഓപ്പൺ വാട്ടർ കണക്ഷനാണ്. ബോർവെല്ല് വേണമെങ്കിൽ നമുക്ക് കുത്താം. അത് ഇരുപത്തിനാല് മണിക്കൂറും ജലനിധിയുടെ വെള്ളം ഉണ്ട് കേട്ടോ.
കിണർ കുത്താനും സ്ഥലമുണ്ട് കുറച്ച്.
കിണർ കുത്തിയ വെള്ളം കിട്ടും. വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. അപ്പോൾ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, എല്ലാവിധ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്, പിന്നെ മൂച്ചി, പിന്നെ അങ്ങനെ എല്ലാവിധ മറ്റേ ചെടികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിൻ ഹൈവേന്ന് ഒറ്റപ്പാലം ഒറ്റപ്പാലം പിലാത്ര, പാലക്കാട് ജില്ലയിൽ പെട്ട ഒറ്റപ്പാലം പിലാത്ര ഹൈവേയിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഒറ്റപ്പാലത്ത് നിന്ന് കഷ്ടി ഒരു മൂന്ന് കിലോമീറ്റർ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതി ഭംഗി കൂടിയ ഒരു സ്ഥലം കൂടിയാണ്. ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പറയുന്ന റേറ്റ് തേർട്ടി ലാക്കാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. എവിടെയെങ്കിലും വല്ല വീടുകളോ പുതിയ വീടുകളോ പഴയ വീടുകളോ വിൽക്കുവാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വെറും രണ്ട് മാസം കൊണ്ട് നമുക്കത് വിറ്റ് തരാം. Okay, bye.